ഇതിൽ ചപ്പാത്തി കഴിച്ചിട്ടുണ്ടോ? ഇതാ നല്ല അതീവ ടേസ്റ്റ്, ഒരു വെറൈറ്റി ചപ്പാത്തിയാണ്. അതാ കണ്ടോ, സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കണ്ടോ. വെള്ളമൊന്നും ചേർക്കാതെയാണ് കുഴച്ചത്. അതുപോലെ കറിയും ഇതാ കണ്ടോ, നല്ല ടേസ്റ്റാണത്. നിങ്ങളും കഴിച്ചു നോക്കണം. അതാ നല്ല അതീവ രുചിയാണ്. ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാവുക. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഉള്ളിയുടെ ഉപ്പൊഴിച്ച് വെച്ചിട്ട് നീര് ഊറ്റി അങ്ങ് പിഴിഞ്ഞ് കളയുക, എന്നിട്ട് മാവ് കുഴയ്ക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു അടിപൊളി ഒരു ചപ്പാത്തിയാണ്. ഇത് കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവ, സൂചി റവ, ഇതുപോലത്തെ വെള്ള റവ. 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്. എന്ന് ചപ്പാത്തി കഴിച്ച് മടുത്തവർക്കൊക്കെ അത് നല്ല ഗുണവും ഉള്ളതാണ്. കപ്പ് റവ പാത്രത്തിൽ തട്ടി. ഇനി നമുക്ക് 1 കപ്പ് ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുക്കുക. ഇനി അര കപ്പ് തൈരാണ്, വെള്ളം ചേർക്കുന്നില്ല, തൈര് ഒഴിക്കാം. കട്ട തൈരാണ്. ഈ മല്ലിയില കൊത്തിയരിഞ്ഞത് 2 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ ഇട്ടു. ഉപ്പ് ഒരു കാൽ ടേബിൾ സ്പൂണ്, ഒരു 2 നുള്ളും കൂടി ഇട്ട് ഉപ്പ്. ഇനി ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സവാള എടുക്കുക. സവാള എടുത്തിട്ട് ദാ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നല്ല തിന്നായിട്ട് ഇങ്ങനെ അരിയുക. ഇങ്ങനെ അരിഞ്ഞെടുക്കുക. സവാളയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് സവാള ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ അതിൽ ഉപ്പിട്ടത് കാരണം ഒരു നുള്ളുപ്പ് ഇതിലിടാം. മറ്റതിൽ മാവിലൊക്കെ ഉപ്പിട്ടത് കാരണം. എന്നിട്ട് ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഈ മാവിലോട്ടിട്ട് കൊടുക്കാം. ഇനി ഈ സവാളയിലോട്ട് ഇത് നമുക്ക് കൊത്തിയരിഞ്ഞ പച്ചമുളക് 1 ടേബിൾ സ്പൂൺ. എരിവ് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരു മുളകിട്ടാൽ മതിയാകും. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട, ഇതിൻ്റെ വെള്ളം കൊണ്ട് ഇത് കുഴഞ്ഞു വരുന്നതാണ്. ഇങ്ങനെ കുഴച്ചെടുക്കാം.
നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. ഇപ്പോൾ സവാളയൊക്കെ വളരെ വില കുറവാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം നമുക്ക്. അതുപോലെ സൂചി റവയൊക്കെ ചേർത്തത് കാരണം നല്ല ടേസ്റ്റാണിത്. തൈരും എല്ലാം നല്ല ധാരാളം പ്രോട്ടീനുണ്ട്. തൈരെപ്പോഴും കഴിക്കുന്നത് നല്ലതാണ്. മുഴുവനും കുഴച്ചെടുക്കാം. ഇത് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി ഒരു കറി ഉണ്ടാക്കണം. അതുവരെ ഇത് ഒരു അരമണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാത്രത്തിൽ കറി ഉണ്ടാക്കാനാണ് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിടാം. ഉപ്പിട്ടിട്ട് പച്ചമുളക് ഇത്രയും ഒരു 12 എണ്ണം ഉണ്ട്. 2, 4, 6, 8, 10, 12 പച്ചമുളക്, സാധാരണ പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 3 മിനിറ്റ് തിളപ്പിക്കുക പച്ചമുളക്. ആ 3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടത് കോരി വയ്ക്കുക. അങ്ങനെ പാത്രത്തിൽ തണുക്കാൻ വേണ്ടി കോരി വയ്ക്കുക. ഈ വെള്ളം വേണ്ട, ഈ വെള്ളം അങ്ങ് കളഞ്ഞിരുന്നാൽ മതി. എടുത്ത് വയ്ക്കുക. ചാറെടുത്തിട്ട് കറി ഉണ്ടാക്കാനാണ് ഈ വാങ്ങി വെച്ച മുളക് നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച വെള്ളത്തിലിട്ട മുളക് ഇതാ ഇതിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ചെടുക്കാവൂ. ഇതാ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇങ്ങോട്ട് തട്ടി കൊടുക്കാം. എരിവ് കാണത്തില്ല. എന്ന് വെച്ചാൽ തിളച്ച വെള്ളത്തിലിട്ട് നമ്മൾ 3 മിനിറ്റ് തിളപ്പിച്ചതാണ്. അതുകൊണ്ട് എരിവ് പോയി കാണും, കുറച്ചേ കാണത്തുള്ളൂ എരിവ്. ഇനി അടുത്തത് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി അതുപോലെ ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ടുണ്ട്. അതാ വെളുത്തുള്ളി ഒരുപാട് അരയ്ക്കല്ലേ. വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പയിൽ വെച്ചിട്ട് 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുക്കാം. നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതാ നല്ലെണ്ണ എടുത്തിരിക്കുന്നു. ഇതാ രണ്ടൊഴിക്കാം. 3, 4 എണ്ണ എടുത്തിട്ടുണ്ട്. നല്ലെണ്ണ കഴിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കുറച്ച് ഇത് എന്താണ് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക്. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളക്. പിന്നെ ഇത് ഈ ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലേ പാടുള്ളൂ. അങ്ങനെ പച്ച മണമൊക്കെ മാറുന്നതിന് വേണ്ടി ഒന്ന് ഇനിയിപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുക്കാം. അത് വെളുത്തുള്ളി മിക്സിയിൽ നിന്ന് എടുത്തിട്ടില്ല, അതുപോലെ ഇരിക്കുകയാണ്. വെളുത്തുള്ളി ചതച്ച ഈ മിക്സിയിലൊന്ന് ഒരടി അടിച്ചാൽ മതിയാകും. ഒന്ന് പച്ചമണം മാറി നല്ല ഒന്ന് വരുന്നേരെ ഒന്ന് മൂപ്പിക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം അതിലോട്ട്. അങ്ങനെ ഒന്ന് മൂത്ത് വരട്ടാന്ന്. എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ, ലോ ഫ്ലെയിമും മീഡിയം ഫ്ലെയിമിലും വെച്ച് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് ഒരു 3 മിനിറ്റ്. അപ്പോൾ ഒരു കടലമാവ് 1 ടേബിൾ സ്പൂൺ കടലമാവിട്ട് നല്ല മണവും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ. ഇനി മുളക് പൊടി ഇടണം. മുളക് പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. വെള്ളമാവും കൂടി ഇട്ടാൽ നല്ല മണവും വന്നിട്ടുണ്ട്. നല്ല മണമാണ് വന്നിരിക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂൺ കായ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കായമാണ്. ഈ കായവും കൂടിയിട്ട് ഒന്ന് ഇളക്കാം. ലോ ഫ്ലെയിം, ഇതൊക്കെ ഇടുമ്പോൾ ലോ ഫ്ലെയിമേ പാടുള്ളൂ. മീഡിയം ഫ്ലെയിമിലും വയ്ക്കണ്ട, കടലമാവൊക്കെ ഇട്ട് കാരണം. ഇനി നമുക്ക് കുറച്ച് പുളി നേരത്തെ ഞാൻ ഇട്ട് വെച്ചിരുന്നു, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ. ആ പുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇതാ കണ്ടോ, പുളിയാണ്. എല്ലാം കൂടി ഒന്ന് ചേർത്ത് വയ്ക്കാം. ഇതെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടി ഇട്ട് കൊടുക്കുക. ശർക്കര പൊടിച്ചത് ഇപ്പം വാങ്ങാൻ കിട്ടും, ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ശർക്കര പൊടി ജാഗറി പൗഡർ കിട്ടും കണ്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കാം. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ചോറിനോടൊപ്പം കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ചപ്പാത്തിയുടെ കൂടെ കഴിച്ചാൽ. ആ കണ്ടോ, ശർക്കരയൊക്കെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ശർക്കര പൊടി ഇല്ലെങ്കിൽ ശർക്കര ഒരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി എല്ലാം ഉപ്പ് പുളിയെല്ലാം നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. തിളച്ചു നല്ലോണം. അതാ തിളച്ച് നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ മീതെ എണ്ണ ഒന്ന് തെളിഞ്ഞങ്ങ് വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഓഫ് ചെയ്തു ഇനി മാറ്റി വയ്ക്കാം. ഇനി ചപ്പാത്തി മാവ് നോക്കാം നമുക്കത്. നല്ല ഉണ്ടാക്കിയപ്പോൾ ഇത് നല്ലവണ്ണം ഈ കുതിർന്നെല്ലാം നല്ലതായിട്ടുണ്ട്. ദാ കണ്ടോ. ഇനി കുറച്ച് കയ്യിൽ നമുക്ക് കുറച്ച് എണ്ണ തേക്കാം. എണ്ണ തേച്ചില്ലെങ്കിൽ ഇതാ കയ്യിൽ കുറച്ച് ഇങ്ങനെ എണ്ണ തേച്ചിട്ട്, രണ്ട് കയ്യിലും തേക്കണ്ട, ഒരു കയ്യിൽ ഞാൻ ഇങ്ങനെ കാണിച്ചതന്നേ ഉള്ളൂ. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഉരുളകളാക്കി എടുക്കാം. എടുത്തിട്ട് കുറച്ച് മാവ് തൂക്കുക, മാവ് പരത്തിയെടുക്കാം. സോഫ്റ്റായിട്ട് പരത്തുക, അമർത്തി പരത്തരുത്. ഇങ്ങനെ എടുക്കാം. അങ്ങനെ പരത്തി അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. കണ്ടോ, മീതെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ഓയിൽ, ഏതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും പുരട്ടി നാലുവശം മൂത്തെന്നറിഞ്ഞതിന് ശേഷം മാത്രമേ മറിച്ചിടാവൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പുറത്ത് നെയ്യ് ചേർക്കണ്ട, നമ്മൾ ഇപ്പുറത്തുള്ള നെയ്യ് ഇതിലായിക്കോളും. അതിലുള്ള ഈ തവയിലുള്ള ചട്ടുകത്തിലുള്ള നെയ്യ് ഇതിലോട്ടായിക്കോളും. നെയ്യ് ഇഷ്ടം ഉപയോഗിക്കുന്നവർക്ക്, കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് ഇവിടെയും കൂടി ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ട് ഇങ്ങനെ ശകലം ഇത്രയും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, എന്നാലേ നല്ല പെട്ടെന്ന് വേകത്തുള്ളൂ. ഇനി മറുവശം മൂത്താന്ന് നോക്കാം. മൂത്തതിന് ശേഷമേ മറിച്ചിടാവൂ. മൂത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും. ഇതുണ്ടാക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, അത് ഞാൻ കാണിച്ച് വിട്ടുപോയി. സവാള എടുത്തിട്ട് കുറച്ച് 2 സവാള എടുത്തിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പിടുക, അര ടേബിൾ സ്പൂൺ ഉപ്പിടുക. അതിനനുസരിച്ച് ഇതിൽ ഉപ്പിട്ടാൽ മതിയാകും. ഉപ്പിട്ടിട്ട് പിന്നെ കുറച്ച് നേരം ഒരു 15 മിനിറ്റ് വെച്ചേക്കുക. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഇറങ്ങി വരും. ഒന്ന് അത് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ആ സവാള ഇതിൽ ചേർക്കുക. അപ്പോൾ നമുക്ക് പരത്താനൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല, നല്ല പരന്ന് വരുന്നതാണ്. പിന്നെ സാധാരണ ബാക്കിയുള്ളത് ചേർത്തതുപോലെ തൈരും എല്ലാം കൂടെ ചേർത്ത് മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുക. ഇനി ഇത് മൂത്ത് കാണും, നമുക്കെടുക്കാം. ഏകദേശം കണ്ടോ, അടിപൊളി ചപ്പാത്തിയാണിത്. കണ്ടോ, നിങ്ങളിതുപോലെ ഉണ്ടാക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.